നമസ്കാരം. ലെബനനിൽ ഇസ്രയേൽ ആക്രമണം തുടരുന്നു. പേജർ, വോക്കി ടോക്കി സ്ഫോടനങ്ങൾക്ക് പിന്നാലെ ലെബനനിൽ കനത്ത ആക്രമണമാണ് ഇസ്രായേൽ കഴിഞ്ഞ മണിക്കൂറുകളായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റ ദിവസം കൊണ്ട് ലെബനനിൽ ഏതാണ്ട് 500ഓളം പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. ഇതോടെ ഗസയ്ക്ക് പുറമെ ഇസ്രായേൽ യുദ്ധം ലെബനനിലേക്ക് കൂടി വ്യാപിപ്പിക്കുമോ എന്ന ആശങ്കയിലായി ലോകം. പടിഞ്ഞാറൻ മേഖലയിലെ ലബായിലും യമോറിലും കിഴക്കൻ അതിർത്തിയിലെ ബെക്ക താഴ്വരയിലും ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ ഉണ്ടായി. ഇന്നലെ ആരംഭിച്ച ആക്രമണത്തിൽ സ്ത്രീകളും കുട്ടികളും ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെടെ 1645 പേർക്ക് പരിക്കേറ്റു. 300-ലേറെ ഹിസ്ബുല്ല കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് മിസൈൽ ആക്രമണം നടത്തിയത് എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും കൊല്ലപ്പെട്ടവരെല്ലാം സാധാരണക്കാരാണ്. ഗലീലിയിലെ ഇസ്രായേൽ സൈനിക പോസ്റ്റുകൾക്ക് നേരെ റോക്കറ്റ് ആക്രമണം നടത്തിയതായി ഹിസ്ബുല്ലയും അവകാശപ്പെട്ടു. ലെബനനിൽ സമീപകാലത്തെ ഏറ്റവും വലിയ ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തെക്കൻ ലെബനനിൽ നിന്ന് ആളുകൾ കൂട്ടത്തോടെ പലായനം തുടങ്ങിയതോടെ തെക്കൻ തുറമുഖ നഗരമായ സിദോനിൽ ജനജീവിതം സ്തംഭിച്ചു. 2006-ലെ ഇസ്രായേൽ ആക്രമണത്തിന് ശേഷമുള്ള പലായനത്തിന് സമാനമാണ് സ്ഥിതി. ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘടനയായ ഹിസ്ബുല്ലയെ ലക്ഷ്യമിട്ട് ലെബനനിലും സിറിയയിലും വിവിധ സ്ഥലങ്ങളിൽ നടന്ന സ്ഫോടനങ്ങളിൽ 3000-ത്തോളം പേജറുകൾ പൊട്ടിത്തെറിച്ചതിന് പിന്നാലെ വോക്കി ടോക്കികളിലും സോളാർ ബാറ്ററികളിലും കാർ ബാറ്ററികളിലുമൊക്കെ സ്ഫോടനമുണ്ടായി. ലക്ഷ്യം നേടുന്നതുവരെ ആക്രമണം തുടരുമെന്ന ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിന്റെ വീഡിയോ സന്ദേശം പ്രചരിക്കുന്നുണ്ട്. ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ട് തദ്ദേശവാസികൾക്ക് ഇസ്രായേലിന്റെ ഫോൺ സന്ദേശങ്ങൾ ലഭിക്കുന്നുണ്ട്. ലെബനൻ വിവരാവകാശ മന്ത്രി സിയാദ് മഖാരി അടക്കം 80,000 പേർക്ക് ഇങ്ങനെ സന്ദേശം ലഭിച്ചതായിട്ടാണ് റിപ്പോർട്ട്. ഒക്ടോബർ 7-ന് ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചതിന് ശേഷം മേഖലയിൽ നടന്ന ഏറ്റവും വലിയ ആക്രമണങ്ങളിൽ ഒന്നാണ് ഇപ്പോൾ നടക്കുന്നത്. നിരവധി ഹിസ്ബുല്ല കേന്ദ്രങ്ങളിലായി ഡസൻ കണക്കിന് ആക്രമണങ്ങളാണ് ഇസ്രായേൽ നടത്തിയത്. അതേസമയം വടക്കൻ ഇസ്രായേലിലെ 3 കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ട് ഹിസ്ബുല്ലയും പ്രത്യാക്രമണം നടത്തി. കൊല്ലപ്പെട്ടവരിൽ സ്ത്രീകളും കുട്ടികളും ആരോഗ്യ പ്രവർത്തകരും ഉൾപ്പെടുന്നുണ്ടെന്ന് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ ലെബനൻ അതിർത്തിയിൽ ഒരു വർഷത്തിനിടെ നടന്ന ഏറ്റവും ശക്തമായ ആക്രമണമാണ് ഇന്നലെയുണ്ടായത്. ലോകരാഷ്ട്രങ്ങൾ ഇസ്രായേലിനോടും ഹിസ്ബുല്ലയോടും യുദ്ധത്തിൽ നിന്ന് പിന്മാറണമെന്ന് അഭ്യർത്ഥിച്ചതിന് പിന്നാലെയാണ് ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് മാരകമായ ആക്രമണമുണ്ടായത്. തെക്കൻ ലെബനൻ ഗ്രാമമായ സാബ്താർ, ബെക്ക താഴ്വര, പുരാതന നഗരമായ ബാൽബക് എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ട്. അരമണിക്കൂറിനുള്ളിൽ 80-ലധികം വ്യോമാക്രമണങ്ങളാണ് ലെബനനിൽ ഇസ്രായേൽ നടത്തിയത്. ഹിസ്ബുള്ള ഉപയോഗിക്കുന്ന കെട്ടിടങ്ങൾക്ക് സമീപത്ത് നിന്ന് മാറാൻ ആവശ്യപ്പെട്ട് ടെക്സ്റ്റ് വോയിസ് മെസ്സേജുകൾ ലഭിച്ചുവെന്ന് തെക്കൻ ലെബനനിലെ താമസക്കാരെ ഉദ്ധരിച്ച് BBC report ചെയ്തു. ഹിസ്ബുള്ളയുടെ കീഴിലുള്ള ഗ്രാമങ്ങളിൽ താമസിക്കുന്നവർ സ്വയരക്ഷയ്ക്ക് വേണ്ടി മാറി താമസിക്കണമെന്നും സന്ദേശങ്ങളിൽ ആവശ്യപ്പെടുന്നു. നേരത്തെ ഇസ്രായേൽ സൈന്യത്തിന്റെ വക്താക്കൾ സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച മുന്നറിയിപ്പുകൾക്ക് സമാനമാണ് ഈ സന്ദേശമെന്നും BBC report ചെയ്യുന്നു. ഇത്തരത്തിൽ ഒരു സന്ദേശം തന്റെ ഓഫീസിനും ലഭിച്ചതായി ലെബനൻ ഇൻഫർമേഷൻ മന്ത്രി സ്ഥിരീകരിച്ചു. 80,000-ത്തിലേറെ ഇത്തരം കോളുകൾ വന്നതായി ഔദ്യോഗിക ടെലികോം സേവനദാതാക്കളായ ഒഗേറോ അറിയിച്ചു. അടിയന്തരമല്ലാത്ത ശസ്ത്രക്രിയകൾ നിർത്തിവെക്കാൻ തെക്കൻ ലെബനനിലെ എല്ലാ ആശുപത്രികൾക്കും ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകി. അത്യാഹിത വിഭാഗത്തിൽ പരിക്കേറ്റ് എത്തുന്നവർക്ക് ചികിത്സ നൽകാൻ ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി നിർത്തണം.
ഇന്നലെ മുതൽ നടക്കുന്ന വ്യോമാക്രമണത്തിൽ പരിക്കേറ്റ നൂറുകണക്കിന് ആളുകളാണ് ആശുപത്രികളിൽ എത്തുന്നത്. തെക്കൻ ലെബനനിലും ബെയ്റൂത്തിലും സ്കൂളുകൾക്ക് അവധിയാണ്. അതേസമയം ഹിസ്ബുള്ളയുമായി ബന്ധമുള്ള സ്ഥലങ്ങളിൽ നിന്ന് ജനങ്ങൾ ഒഴിഞ്ഞു പോകണമെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹെഗാരി ലെബനനിലെ ജനങ്ങളോട് ആവശ്യപ്പെട്ടു. ഇനിയും ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നാണ് ഇസ്രായേലിൻ്റെ മുന്നറിയിപ്പ്. ലെബനനിൽ ഉടനീളം വ്യാപിച്ചു കിടക്കുന്ന ഹിസ്ബുള്ള ഭീകര കേന്ദ്രങ്ങൾക്കെതിരെ ഇസ്രായേൽ സൈന്യം വരും ദിവസങ്ങളിൽ കടുത്ത ആക്രമണം നടത്തുമെന്നും ഹെഗാരി പറഞ്ഞു. നിലവിൽ ലെബനനിലെ തെക്ക് കിഴക്ക് ഭാഗങ്ങളും തലസ്ഥാന നഗരമായ ബെയ്റൂട്ടിൻ്റെ തെക്കൻ മേഖലയുമാണ് ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളായി ഇസ്രായേൽ കണക്കാക്കുന്നത്. ലെബനൻ മറ്റൊരു ഗസയായി മാറുമെന്ന് ന്യൂയോർക്കിൽ വെച്ച് നടന്ന ഐക്യരാഷ്ട്രസഭയുടെ വാർഷിക ജനറൽ അസംബ്ലിക്ക് മുന്നോടിയായി സെക്രട്ടറി ജനറൽ ആന്റോണിയോ ഗുട്ടറസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. സമാധാനം പുനഃസ്ഥാപിക്കാനായി ഇരുപക്ഷത്തോടും വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തെങ്കിലും അത് നടപ്പിലായിരുന്നില്ല. ഇസ്രയേലുമായി തുറന്ന യുദ്ധത്തിലാണെന്ന് ഹിസ്ബുള്ളയുടെ ഉപമേധാവി നയിം കാസിം പ്രഖ്യാപിച്ചത് 2 ദിവസം മുൻപാണ്. അവരുടെ പ്രമുഖ കമാൻഡറായിരുന്ന ഇബ്രാഹിം അഖീലിൻ്റെ സംസ്കാര ചടങ്ങിന് ശേഷം സംസാരിച്ച അദ്ദേഹം, ഞങ്ങൾ മനുഷ്യരാണ്, ഞങ്ങൾക്ക് വേദനയുണ്ട്, പക്ഷേ നിങ്ങൾക്കും വേദനിക്കും എന്ന് ഇസ്രയേലിന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. സമീപകാലത്ത് ഇസ്രയേൽ ആക്രമണത്തിൽ നിരവധി നേതാക്കളെയും കമാൻഡർമാരെയും നഷ്ടമായെങ്കിലും ഹിസ്ബുള്ള കൂടുതൽ ശക്തരായി തിരിച്ചു വന്നിരിക്കുകയാണെന്നും യുദ്ധമുന്നണിയിൽ നിങ്ങൾക്കത് ബോധ്യപ്പെടുമെന്നും നയിം പറയുന്നു.